ഹായ്, Salam Kamba vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് കമ്പമുക്കിലെ റഷീദ് ഖാൻ്റെ കടയിലാണ്.
അപ്പോൾ
നല്ല നാടൻ ചായ. ഇവിടെ ഒക്കെ നാടൻ മാത്രമേ ഉള്ളൂ, ഫോറിനൊന്നും കിട്ടൂല. കാരണം നാട്ടിൻപുറം ആയതുകൊണ്ട് നാടൻ ചായ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ, കള്ളത്തരമൊന്നുമില്ല.
പക്ഷേ അവർ നിങ്ങൾക്കും കൂട്ടിയിട്ടാട്ടോ.
നല്ല നാടൻ പരിപ്പുവട, നല്ല നാടൻ പഴംപൊരി നമ്മുടെ കമ്പമുക്കിൽ റഷീദ് ഖാൻ്റെ കടയിലാണത്.
പൊറോട്ട.
നമ്മൾ ചോദിക്കണമല്ലോ. ഇങ്ങനെയാണ് പൊറോട്ട ബോളാക്കി വെച്ച ശേഷം പരത്തി എടുത്ത് വീശി അടിക്കണത് അല്ലേ? കൈ മാറ്റി മാറ്റി പിടിച്ചിട്ട് അടി.
ഇത് അഞ്ച് കിലോ നൂറ് എന്ന് പറഞ്ഞിട്ട് വന്നത്.
അത് നല്ല പഴുത്തത്,
അവിടെ കൃഷി ഓഫീസറൊക്കെ വരുന്നുണ്ടല്ലേ? അതുകൊണ്ട് എൻ്റെ പണിയൊക്കെ സാറായിട്ടുണ്ട്. ആദ്യം ഒമ്പത് മണി വരെ, പിന്നെ പത്ത് മണി വരെ.
ഓഫീസർമാരുടെ കാര്യമൊക്കെ അങ്ങനെയാണ്. ഓഫീസർമാരുടെ കാര്യമൊക്കെ അങ്ങനെയാണ്.
വീടെ വിട്ട് പണിട്ട് പോകാൻ പിന്നെ കാണുമ്പോൾ.
എന്ത് വേണം? ഏ? പണി എടുത്ത് വേണം.
നല്ല നാരങ്ങ സോഡ, സർബത്ത് അല്ലേ?
ആ മെല്ലെ.
അപ്പോൾ ഇത് അറഫ സ്റ്റോറാണ്, കമ്പമുക്കിൽ അറഫ സ്റ്റോറ്. ആ അറഫ സ്റ്റോറിൻ്റെ ഉടമസ്ഥനാണ് ഇത് നിൽക്കുന്നത്.
കാണാത്തത് മതി മതി, ഇനി ഇത് കണ്ടിട്ട് വരുന്നവരൊക്കെ വരട്ടെ.
അതെ അതെ.